രണ്ട് ജീവികളെ കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഒന്നൊന്നിനെ കടിച്ച് വലിച്ചുകൊണ്ട് പോവുക. എന്താ സംഭവം എന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. രണ്ടു പേർക്കും നല്ല ജീവനുള്ളതാ. പാറ്റയ്ക്കുമുണ്ട് നല്ല ജീവൻ. പാറ്റയെ കഴിഞ്ഞും ചെറിയ ഈ വിട്ടിൽ പോലത്തെ ജീവിയാണ് അതിനെ കടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നത്. എങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് ആർക്കറിയാം. പാറ്റ നടക്കുക കേട്ടോ, ഇടയ്ക്ക് നിൽക്കുന്നുണ്ട്. പാറ്റ നടന്ന് നടന്ന് ഇതിൻ്റെ പുറകെ പോവുക. എങ്ങോട്ടാണ് കൊണ്ടുപോക്കുന്ന ഒരു പിടിയില്ല. കുറച്ച് നേരം ഇതിൻ്റെ പുറകെ പോയി നോക്കാം, എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കാമല്ലോ. ഇതാ പോകുന്നു. തീക്കാലി പോലത്തെ ഒരു വിട്ടിലായത്. ഇവിടെ അവൻ്റെ ആരോഗ്യം കണ്ടോ, മറ്റവനെ കടിച്ച് വലിച്ചുകൊണ്ട് പോവുക. അത് വലിച്ചുകൊണ്ട് പോകുന്ന വഴിക്ക് ഇത് നടന്നു പോവുക. എന്താ നോക്കണം. പിടിച്ചേക്കുന്ന കൃത്യം തലയ്ക്കാ, കിറിക്കോ തലയ്ക്കോ കണ്ടാ കടിച്ചു പിടിച്ചേക്കുന്നത്. ഒരു പക്ഷേ ഇവൻ്റെ മാളത്തിലേക്ക് കൊണ്ടുപോകായിരിക്കും. ഇവൻ്റെ വീട്ടിലേക്ക് മറ്റവനെ വലിച്ചുകൊണ്ട് പോവുക എന്ന് പ്രതീക്ഷിക്കാം. ചപ്പിനകത്തുള്ളെല്ലാം കയറ്റി വലിച്ച് ഒരു പ്രശ്നവുമില്ല. അതെന്നാ വിടിയിച്ചിട്ട് പോകുന്നുണ്ടോ നോക്കി, അങ്ങനെ അതിട്ട് പോകുന്നുമില്ല. എന്താണേലും മറ്റേ വിട്ടിലിൻ്റെ നിയന്ത്രണത്തിലാണ് ഇവനിപ്പോൾ ഉള്ളത്. അവൻ്റെ തലയ്ക്ക് തന്നെയാണ് പിടിച്ചേക്കുന്നത് കേട്ടോ. അവൻ ഏത് വഴിക്ക് പോകുന്നു ആ വഴിക്ക് ഇത് ഇങ്ങനെ നടന്ന് നടന്ന് പോവുക. പാറ്റയുടെ പകുതി പോലുമില്ല മറ്റേ സാധനം. പാറ്റ അവൻ്റെ അടുത്ത് തോറ്റിട്ടാണുള്ളത്. എൻ്റെ അമ്മ അവനെ കുഞ്ചിക്ക് തന്നെ പിടിച്ചിരിക്കാനെ വലിച്ച് വലിച്ച് പാറ്റ പുറകെ നടന്നു പോവുക. അതാ രസം. തട്ടും തടസ്സമൊന്നും അവനൊരു പ്രശ്നമല്ല. അവൻ പുറകോട്ടാണ് വലിച്ചുകൊണ്ട് പോകുന്നത്. പാറ്റ മുന്നോട്ട് പോകുന്നു, മറ്റവൻ പുറകോട്ട് പോകും. ഇവിടെ ഇവനാൾ കൊള്ളാമല്ലോ. ആ വിട്ടു വിട്ടു. ആ പിന്നെയും കയറി പിടിക്കുക. പാറ്റ നിന്ന് കൊടുക്കുക കേട്ടോ. JCB ചില വണ്ടിയൊക്കെ കേടായിട്ടുണ്ടെങ്കിൽ അതിനെ വലിച്ചുകൊണ്ട് പോകുന്ന പോലെ ആ സംഭവമുള്ളത്. ആ അതാ അങ്ങ് ആ കുഴിയിലേക്ക് ഇറക്കി. അയ്യോ, ഇനിയിപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇവിടെ ഈ കോവലുവള്ളിയെല്ലാം കയറി കിടക്കുന്ന കാരണം രക്ഷയില്ല.